Welcome to Tellus. I am your English faculty and my name is Biju. Hope you have done your first term exams well. English പരീക്ഷയൊക്കെ നിങ്ങൾക്ക് വളരെ എളുപ്പമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഈ വർഷത്തെ ഇംഗ്ലീഷിൻ്റെ പുതിയ ടെക്സ്റ്റാണ് നിങ്ങൾ പഠിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിന് അനുസൃതമായിട്ടുള്ള രീതിയിൽ നിങ്ങളുടെ പഠന രീതികളെ നിങ്ങൾ മാറ്റേണ്ടിയിരിക്കുന്നു. And I will be helping you to do it. Our English text, the new English text, has three units. The first unit is Trials and Triumphs, second, Paths to Progress, and the third one, the Trumpets of Change. ഒരു ഇംഗ്ലീഷ് എന്ന് പറയുന്ന ഭാഷയിലെ വിവിധ സാഹിത്യ രൂപങ്ങളുടെ ഒരു സങ്കലനമാണ് ഈ പുതിയ text. There is a wide range of literary genres in this text. It ranges from short story to memoir, song, poem and biographical contents. അപ്പോൾ ഈ പുതിയ ടെക്സ്റ്റിനെ, ഈ പുതിയ പരീക്ഷാ രീതികളെ അഭിമുഖീകരിക്കുന്നതിന് വേണ്ടി നിങ്ങളെ പ്രാപ്തരാക്കുക എന്നുള്ളതാണ് എൻ്റെയും ടെല്ലസിൻ്റെയും ലക്ഷ്യം. ഈ പരീക്ഷയിലെ ചോദ്യങ്ങൾ എപ്പോഴും ടെക്സ്റ്റ് ബുക്കിലെ കണ്ടന്റുകളെ മാത്രം ബേസ് ചെയ്തിട്ടാകുന്ന ഒരു കാലം കഴിഞ്ഞു പോയിരിക്കുന്നു. നിങ്ങളെ ഈ പാഠ പാഠങ്ങളോടനുബന്ധിച്ച് ടെക്സ്റ്റ് ബുക്കിലുള്ള എക്സസൈസ് എന്ന് പറയുന്നത് they are only models. ആ മോഡലുകളിൽ ചെയ്ത് പരിചയിച്ചുകൊണ്ട് നമുക്ക് ഒരു പുതിയ ചോദ്യത്തെ, അതായത് നിങ്ങൾ മുൻപൊരിക്കലും ഈ ടെക്സ്റ്റ് ബുക്കിനോടനുബന്ധിച്ച് പഠിക്കാത്ത ഒരു ചോദ്യത്തെ എങ്ങനെ വിശകലനം ചെയ്തുകൊണ്ട് പരീക്ഷ എഴുതാം, അതിന് നിങ്ങളെ പ്രാപ്തരാക്കാൻ വേണ്ടിയിട്ടുള്ള ക്ലാസ്സുകളാണ് നമ്മളിവിടെ സംഘടിപ്പിക്കുന്നത്. ഈ ടെലസിലെ ഈ കോഴ്സിൽ നിങ്ങൾക്ക് ഈ ടെക്സ്റ്റ് ബുക്കുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ ചോദ്യങ്ങളുടെയും നോട്ടുകൾ ലഭ്യമാണ്. And you have to train yourself. You have to find your own way to answer the questions. For that, apart from the text, you should also develop the habit of reading English. The growth of English over the years has been amazing. You cannot think of a day in which you haven't used at least a single English word. ഓരോ ഭാഷയ്ക്കും ആ ഭാഷ സംസാരിക്കുന്ന ജനങ്ങളുടെ ജീവിതം, സംസ്കാരം എല്ലാവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഒരു ഭാഷ മറ്റു ഭാഷയിൽ നിന്നും മറ്റൊരു ഭാഷയിൽ നിന്നും തികച്ചും വ്യത്യസ്തമാണ്. You cannot learn English in the way you learn Malayalam. Malayalam പഠിക്കുന്നത് പോലെ നമുക്ക് ഇംഗ്ലീഷ് പഠിക്കാൻ സാധിക്കില്ല. കാരണം മലയാളത്തിൻ്റെ സാംസ്കാരിക പശ്ചാത്തലവും ഇംഗ്ലീഷിൻ്റെ സാംസ്കാരിക പശ്ചാത്തലവും വ്യത്യസ്തമാണ്. I will tell you an example. നമ്മൾ മലയാളത്തിൽ പറയും അവൻ ഒരു കട നടത്തുകയാണ് എന്ന്.
എന്നാൽ ഇംഗ്ലീഷിൽ നമ്മൾ പറയുക he is running a shop എന്നാണ്. മലയാളത്തിൽ കട നടത്തുമ്പോൾ ഇംഗ്ലീഷിൽ കട ഓടിക്കുകയാണ്. അതുകൊണ്ട് തന്നെ മലയാളത്തിൽ ചിന്തിച്ച് നമുക്ക് ഒരു കാര്യത്തെ അതേപടി ഇംഗ്ലീഷിലേക്ക് മാറ്റുവാൻ സാധിക്കുകയില്ല. ഇതെല്ലാം കേട്ട് നിങ്ങൾ ഭയപ്പെടണ്ട. ഇത് നിങ്ങളുടെ അറിവിലേക്കായി പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഏതൊരു ഭാഷയെയും ഏതൊരു വിഷയത്തെയും നമുക്ക് മനസ്സുണ്ടെങ്കിൽ, നമുക്ക് സഹായിക്കാൻ പറ്റിയ ആൾക്കാർ നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ നമുക്കതിനെ പഠിച്ചെടുക്കാൻ വേണ്ടി സാധിക്കും. നമ്മുടെ പഠന രീതികളിൽ മാറ്റം വന്നിട്ടുണ്ട്. ഇപ്പോൾ പഴയ രീതിയിലുള്ള ഗ്രാമർ പഠനം ഇംഗ്ലീഷിനെ സംബന്ധിച്ചിടത്തോളം ഇല്ല. പണ്ട് ഗ്രാമറിൻ്റെ തിയറി പഠിപ്പിച്ച് അതിനുശേഷം നമ്മളെ കൊണ്ട് അതിൻ്റെ പ്രാക്ടീസ് ചെയ്യിപ്പിച്ച് ഗ്രാമർ എന്ന് കേട്ടാൽ തന്നെ നമ്മൾ ഭയപ്പെടുന്നൊരവസ്ഥയുണ്ടായിരുന്നു. ഇപ്പോഴത് മാറ്റി. ഇപ്പോൾ നമ്മൾ അപ്ലിക്കേഷനിലൂടെയാണ് ഓരോ കാര്യങ്ങളും പഠിപ്പിക്കുന്നത്. തിയറിയേക്കാൾ കൂടുതൽ അതെങ്ങനെ പ്രായോഗികമായിട്ട് ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് നിങ്ങൾ പ്രധാനമായിട്ടും ചെയ്യേണ്ട കാര്യം വായിക്കുക എന്നുള്ളതാണ്. നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്ക് നിങ്ങൾ നിങ്ങൾ കൃത്യമായിട്ട് വായിക്കണം. മറ്റ് സബ്ജക്റ്റുകൾ പോലെയല്ല ഭാഷയുടെ ടെക്സ്റ്റുകൾ, പ്രത്യേകിച്ചും ഇംഗ്ലീഷിൻ്റെ ടെക്സ്റ്റ്, അതിലെ കണ്ടൻസ്, അത് നമ്മൾ കൃത്യമായിട്ട് വായിക്കണം. അങ്ങനെ ഇംഗ്ലീഷിലെ പല കാര്യങ്ങളും നമുക്ക് യൂസേജിലൂടെ മാത്രമേ പഠിക്കാൻ പറ്റുള്ളൂ. ഒരു തിയറി വെച്ച് നമുക്ക് പലപ്പോഴും പല കാര്യങ്ങളും പഠിപ്പിക്കാൻ പറ്റില്ല. പ്രത്യേകിച്ച് പ്രിപ്പോസിഷനുകളുടെ യൂസ്, അതൊക്കെ നമുക്ക് പഠനത്തിൽ നമ്മുടെ വായനയിലൂടെ നമ്മൾ നേടിയെടുക്കേണ്ടതാണ്. അപ്പോൾ വായിക്കുക എന്നുള്ളത്, നന്നായി വായിക്കുക എന്നുള്ളതും വായിച്ച കാര്യങ്ങൾ എഴുതി പഠിക്കുക എന്നുള്ളതും ഒരു ഇംഗ്ലീഷ് വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ഭാഷാ പഠനം എളുപ്പമാക്കുന്നതിന് വളരെയധികം സഹായിക്കുന്ന ഘടകമാണ്. ഇക്കാര്യങ്ങളിൽ നിങ്ങൾക്ക് കൃത്യമായ മാർഗനിർദ്ദേശവും കൃത്യമായിട്ട് നിങ്ങളെ ആ പഠനത്തിൻ്റെ രീതിയിലേക്ക് നയിക്കുവാനും ടെലസ് നിങ്ങളുടെ കൂടെയുണ്ട്.